ഒരു സ്ഥലത്ത് ഇതുപോലൊരു പ്രോഗ്രാമിന് പോയി. ആ പ്രോഗ്രാമിന് പോയ സമയത്ത് ഒരാൾ വന്ന് എന്നെ കണ്ടു. അയാൾ എന്നോട് പറഞ്ഞു, സാർ എൻ്റെ കൂടെ ഒന്ന് വരുമോ? വലിയ വില കൂടിയ കാറിലാണ് ആ മനുഷ്യൻ വന്നത്. അയാൾ ചോദിച്ചു, എൻ്റെ കൂടെ ഒന്ന് വരുമോ? പരിപാടി കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു വരാം. എവിടെയാ വരേണ്ടത്? പത്ത് കിലോമീറ്റർ ദൂരമുണ്ട്, സാറ് വരുമോ? ഞാൻ പറഞ്ഞു വരാം. ഞാൻ അയാളെ കൂടെ വീട്ടിലേക്ക് ചെന്നു. അയാൾ വീട്ടിൽ വലിയ വീടാ, എല്ലാ സൗകര്യങ്ങളുമുള്ളൊരു വീട്. ആ വീട്ടിനകത്തേക്ക് ഇയാൾ എന്നെ കൊണ്ടുപോയി ഇരുത്തി ചായയൊക്കെ തന്നു. ഞാൻ ചോദിച്ചു, എന്തിനാ എന്നെ കൊണ്ടുവന്നത്? അയാൾ പറഞ്ഞു, എനിക്ക് കുറച്ച് സംസാരിക്കണം, എനിക്കിത്തിരി സംസാരിക്കാനുണ്ട്, അതിന് കൊണ്ടുവന്നതാ. ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളുടെ പ്രശ്നം? ആ മനുഷ്യന് മൂന്ന് മക്കളാ. മൂന്ന് മക്കൾ, സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു മനുഷ്യൻ, മൂന്ന് മക്കൾ. മൂത്തത് പെൺകുട്ടിയാണ്. മൂത്തത് ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് ഇരുപത് വയസ്സ് പ്രായമുണ്ട്. രണ്ടാമത്തെ കുട്ടിക്ക് പതിനാറ് വയസ്സും അത് കഴിഞ്ഞിട്ടുള്ള കുട്ടിക്ക് പതിനാല് വയസ്സുമാണ് പ്രായം. രണ്ട് ആൺകുട്ടികളാണ്. ഏറ്റവും മൂത്തത് പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി ജനിച്ച് അല്പം കഴിഞ്ഞപ്പം തന്നെ ഇവർക്ക് മനസ്സിലായി കുട്ടിക്ക് എന്തോ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി അവസാനം കുട്ടി വലിയ കുട്ടിയായപ്പോ ഈ കുട്ടി ഒരു ഡ്രസ്സും ധരിക്കില്ല. എന്തിട്ട് കൊടുത്താലും അത് കീറി വലിച്ചെറിയും. ഒരു ഡ്രസ്സും ധരിക്കില്ല ആ കുട്ടി. ഇരുപത് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി. ഈ കുട്ടിക്ക് ഉറക്കമില്ല. പല ശബ്ദങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ചോറ് കൊടുത്താൽ മുഖത്തേക്ക് തുപ്പും. മലമൂത്ര വിസർജനം നടത്തുക എവിടെയാണോ ഉള്ളത് അവിടെയാണ്. നോക്കൂ, സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള ഒരു മനുഷ്യന്റെ മകൾ. ഈ കുട്ടിയെ പല നിലക്കുള്ള ചികിത്സകൾ, ഒന്നും ഫലം കാണുന്നില്ല. കുട്ടി ഇപ്പോഴും ഒരു ഡ്രസ്സും ധരിക്കാതെ ആ വീട്ടിനകത്തുണ്ട്. ഇവരെന്ത് ചെയ്യും? പതിനാറ് വയസ്സും പതിനേഴ് വയസ്സും ഒക്കെ ഉള്ള ഒരു മകൻ, പതിനാല് വയസ്സുള്ള രണ്ടാമത്തെ മകൻ, ഇവരുടെ മുന്നിലൂടെ ഈ കുട്ടി, പ്രായം തികഞ്ഞ ഒരു പെൺകുട്ടി ഡ്രസ്സിടാതെ എങ്ങനെ നടക്കും? ഈ ബാപ്പ ഒരു പണി ചെയ്തു. അയാൾ കിടക്കുന്ന മുറിയുടെ തൊട്ടടുത്ത് അതിനോട് ചേർന്ന് ഒരു മുറി ഉണ്ടാക്കി. ആ മുറിയിലാണ് ഈ പെൺകുട്ടി ജീവിക്കുന്നത്. ആ മുറിയിൽ ഓട്ടോമാറ്റിക് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഒരു സ്വിച്ച് ഇട്ടാൽ ആ മുറി നിലം വൃത്തിയാകും. കാരണം ഈ കുട്ടി മലമൂത്ര വിസർജനം നടത്തിയിട്ട് ആകെ നാശമാക്കി വെക്കും. ഈ കുട്ടിയെ അതിനുള്ളിൽ തന്നെ കുളിപ്പിക്കും. ഈ കുട്ടിയുടെ റൂമിൽ നിന്ന് ഒരു ജനവാതിൽ പോലെ, ഒരു ജയില് പോലെ അതിനകത്ത് കുട്ടിയിട്ടതാ. ഉറങ്ങാൻ നേരത്ത് ഒരു കർട്ടൻ ഇങ്ങനെ വലിച്ചിടും. രാത്രി മുഴുവൻ ഈ കുട്ടിയുടെ ശബ്ദങ്ങളും ഒച്ചയൊക്കെ ഇങ്ങനെ കേൾക്കാം. നേരം വെളുക്കുമ്പോഴേക്ക് ഈ കുട്ടി ആകെ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ടാവും. ഈ ബാപ്പ എന്നോട് ചോദിക്കുക, ഇതാണ് സാറേ എൻ്റെ ജീവിതം, ഞാൻ ഇതൊന്ന് പറയാൻ വേണ്ടി നിങ്ങളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നതാ. ഞാൻ ഇത് പറഞ്ഞപ്പോ നിങ്ങളൊക്കെ ചിന്തിക്കുന്നൊരു ചിന്ത, നിങ്ങൾക്കൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇതിനേക്കാളും കുറവാ.
നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ ഇതിലും കുറവാണ്. കാരണം നിങ്ങൾക്ക് ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നടക്കാൻ കഴിയുന്നുണ്ട്, ചിലർക്കൊക്കെ വീൽ ചെയറിൽ മൂവ് ചെയ്യാൻ കഴിയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ സ്വന്തമായി ചെയ്യാൻ കഴിയുന്നുണ്ട്. ഈ കുട്ടിയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. വസ്ത്രം ധരിക്കാത്ത ആ കുട്ടിയെ അസുഖം വന്നാൽ ആശുപത്രിയിൽ കൊണ്ടുപോകണമെങ്കിൽ രണ്ട് കൈ പുറകോട്ട് കെട്ടണം. പുറകോട്ട് കെട്ടിയില്ലെങ്കിൽ ആ കുട്ടി കൈ അയച്ചു കൊടുത്താൽ കുട്ടി വസ്ത്രം വലിച്ചു കീറും. എന്തു ചെയ്യും ഈ ബാപ്പ? ആരാണ് കൂടെ നിൽക്കാനുള്ളത്? എത്ര സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന മനുഷ്യനാണെങ്കിലും ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നമുള്ള ഒരു കുട്ടി ആ മനുഷ്യനുണ്ട് എങ്കിൽ അതോടുകൂടി അയാളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളിലേക്ക് അദ്ദേഹം പോകുന്നു. ഇവരെ ചേർത്ത് നിൽത്തുക എന്ന പണിയാണ് കൂടെ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പണി. അതാണ്. സമൂഹത്തിൽ ഒന്ന് കഷ്ടപ്പെട്ടു പോയവനെ, ഞാൻ എന്താ പറഞ്ഞേ, വലിയ സാമ്പത്തികാവസ്ഥയുള്ള ഒരാൾ. ഒരിക്കല് മലപ്പുറത്ത് ഞാനൊരു പരിപാടിക്ക് പോയി, ഇതുപോലെയുള്ള ഒരു പരിപാടിക്ക് പോയി. സ്പർശം എന്നാണ് ആ പരിപാടിയുടെ പേര്. പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ എന്നോട് സംഘാടകർ പറഞ്ഞു, ഒരാൾ മാത്രം വന്നിട്ടില്ല ഈ പരിപാടിക്ക്, അയാൾ മാത്രം വന്നിട്ടില്ല. ഞാൻ ചോദിച്ചു, എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് പോവാം, നമ്മൾ അവിടെ നിന്ന് ഭക്ഷണവുമായിട്ട് ചെല്ലാൻ വേണ്ടി നിൽക്കുകയാണ്, നിങ്ങൾ വരുന്നോ? ഞാൻ പറഞ്ഞു, ഞാൻ വരാം, ഞാനും കൂടെ വരാം. ആ കൂടെ ചെന്ന് ചെന്ന് നോക്കിയപ്പം കാണുന്ന കാഴ്ച, ഒരു ചെറിയ വീട്, വളരെ ചെറിയൊരു വീട്. ആ വീടിന്റെ പെയിന്റൊക്കെ പോയി, അതിങ്ങനെ ചെളി നിറഞ്ഞിരിക്കുന്നു വീട്, പെയിന്റ് അടിച്ചിട്ട് കൊല്ലങ്ങളായി. ആ വീട്ടിനകത്തേക്കാണ് അവരെന്നെ കൊണ്ടുപോയത്, ഭക്ഷണവുമായിട്ടാ പോണേ. ഞാൻ ചെന്ന് നോക്കിയപ്പോ എന്താണ് ഇവിടെ എന്ന് ചോദിച്ചപ്പോ ഒരു പെണ്ണ് ഇറങ്ങി വന്നു. ആ പെണ്ണിന് പെണ്ണിന് ആകെ ക്ഷീണാണ്, ക്ഷീണിച്ചൊരു പെണ്ണാ. അവരിറങ്ങി വന്നു, ഭക്ഷണമൊക്കെ വാങ്ങി. ഞാൻ ചോദിച്ചു, ഇവിടെ എന്താ ഉള്ളത്, എന്താ പ്രശ്നം? നോക്കൂ, ഈ പെണ്ണ് പതിനെട്ടാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞ പെണ്ണാണ്. കല്യാണം കഴിച്ചത് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു മനുഷ്യനാണ്. നല്ല മനുഷ്യൻ, അഞ്ചു നേരം പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന, കള്ളു കുടിക്കാത്ത, സിഗരറ്റ് വലിക്കാത്ത, പെണ്ണിനെ സ്നേഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഭർത്താവ്. ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു ചെക്കനാണ് പതിനെട്ട് വയസ്സുള്ള ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ച ഉടൻ ഈ പെണ്ണ് പ്രഗ്നന്റായി, അവള് ഗർഭിണിയായി. ഗർഭിണിയായി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഇയാൾക്ക് പണി കവുങ്ങുമ്മ കയറുന്ന പണിയാണ്. കവുങ്ങുമ്മ കയറുന്നതിനെ കുറിച്ച് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരു കവുങ്ങ് കയറിയിട്ട് ആടിയിട്ട് മറ്റേ കവുങ്ങ് പിടിക്കും. അപ്പൊ ഇങ്ങനെ ആടി ആടി പോവുക ചെയ്യുക. ഒരു കവുങ്ങിന്റെ മുകളിൽ നിന്ന് കവുങ്ങിന്റെ മുകളിലേക്ക് ഇങ്ങനെ പോകും. ഈ കവുങ്ങുമ്മ കയറുന്ന പണിയാണ് ഈ മനുഷ്യന്, ഇരുപത്തിരണ്ട് വയസ്സുള്ള ചെക്കന്. ഓൻ നല്ല പണിക്കാരനാ. അങ്ങനെ ഈ പെണ്ണ് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഇയാള് കവുങ്ങുമ്മ കയറി ഇങ്ങനെ ആടി ആടി പിടിച്ചു പോകുമ്പോ ഒരു കവുങ്ങിന്റെ മുകളിൽ നിന്ന് ആടിയിട്ട് മറ്റേ കവുങ്ങ് പിടിച്ചപ്പോ ആ പിടിച്ച കഴുങ്ങിന് പിടുത്തം കിട്ടിയില്ല. ആ മനുഷ്യൻ അത്ര ഉയരത്ത് നിന്ന് താഴേക്ക് വീണു. ഒരു കവുങ്ങിന്റെ ഉയരത്ത് നിന്ന് താഴേക്ക് വീണത് നല്ല ചളിയിലേക്കാണ്. ഒന്നും പറ്റിയിട്ടില്ല, ഒരു പൊട്ടോ പൊളിയോ ചോരയോ ആ മനുഷ്യന്റെ മേൽനില്ല. അയാൾ വീണത് ചളിയിലേക്കാ. ചളിയിൽ വീണിട്ട് ഇങ്ങനെ പതിഞ്ഞു പോയി. കൂടെയുള്ളവർ ഓടി വന്ന് ഇയാളെ എടുത്തു പൊക്കിയപ്പോൾ ഇയാൾ പറഞ്ഞു, ഒന്നും പറ്റിയിട്ടില്ല, ഭാഗ്യം. പക്ഷേ വണ്ടിയിൽ കയറ്റി കുറച്ച് ദൂരം പോയപ്പോ അയാളുടെ കൈ ഇങ്ങനെ തരിക്കാൻ തുടങ്ങി, കാല് തരിക്കാൻ തുടങ്ങി. അയാൾ തൊടണമെന്നും അറിയില്ല. അപ്പോഴാണ് ആ കാർന്ന് അയാൾ പറഞ്ഞത്, എന്റെ കയ്യും കാലും ഒക്കെ തരിക്കണ്. ആൾക്കാർ പറഞ്ഞു വീണപ്പോ തരിച്ചു പോയതായിരിക്കും, ഇപ്പൊ ആസ്പത്രിയിലെത്തും. ആശുപത്രിയിലെത്തിയപ്പോഴേക്ക് കഴുത്തിന് താഴേക്ക് ആ മനുഷ്യൻ ഒന്നും അറിയുന്നില്ല. ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞു, കഴുത്തിന് താഴെ ഇയാൾക്ക് ഇനി ചലനശേഷിയില്ല, തൊട്ടാൽ അറിയില്ല, കഴുത്തിന് താഴെയുള്ള നട്ടലിലേക്കുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. ആ മനുഷ്യനോട് ഡോക്ടർമാർ പറയാ, അന്ന് മുതൽ അയാൾ കിടപ്പിലാണ്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ തളർന്ന് ബെഡിൽ കിടന്നു പോയൊരു മനുഷ്യൻ. ഇതുപോലത്തെ സംഘം സംഘടനകൾ ആ മനുഷ്യന് വാട്ടർ ബെഡ് കൊടുത്തതാ. നോക്കൂ, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ അയാൾ വീണതിന് ശേഷമാണ് ആ പെണ്ണ് പ്രസവിച്ചത്. ആ പെണ്ണിന്റെ കൈ പിടിച്ചിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, എടി നീ പോയിക്കോ, നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ, നിനക്കൊരു ജീവിതമുണ്ട്, എനിക്കിനി ഒന്നും നൽകാൻ കഴിയില്ല, സാമ്പത്തികമോ ദാമ്പത്യമായതോ ഒന്നും നൽകാൻ കഴിയില്ല, ഞാൻ ഈ ബെഡിൽ കിടക്കും, ഞാനിങ്ങനെ പോകും, അതുകൊണ്ട് എനിക്ക്. അപ്പൊ ഈ പെണ്ണ് പറയാണ്, ഈ പെണ്ണിനോട് ഇയാൾ പറയാണ്, നീ പോയിക്കോ, നീ പോയിക്കോ. ആ പെണ്ണ് പറഞ്ഞു, ഞാൻ പോവില്ല. അവളുടെ വീട്ടുകാർ പറഞ്ഞു, മോളെ പോര്, ഇയാളെ നോക്കി നിന്നാ നിന്റെ ജീവിതം ആകെ നഷ്ടപ്പെടും. ആ പെണ്ണ് പറഞ്ഞു, ഇല്ല, എന്നെ സ്നേഹിച്ച് എന്റെ കൂടെ നിന്ന മനുഷ്യനാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ആ വീട്ടിൽ ചെല്ലുമ്പോ ഞാൻ ആ വീട്ടിൽ ചെല്ലുമ്പോ ഇരുപത്തിരണ്ട് കൊല്ലമായിട്ട് അയാൾ കിടക്കണ്. അയാൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായ. ആ കിടത്തം കിടക്കാണ്. പക്ഷേ ഒരു മൂത്രത്തിന്റെ മണം ആ വീട്ടിലില്ല, ഒരു വൃത്തികെട്ട മണം ആ വീട്ടിലില്ല. അയാളെ വൃത്തിയാക്കി കട്ടിലിൽ ഇങ്ങനെ കിടക്കുന്ന ആ മനുഷ്യന്റെ കൂടെ ഭാര്യയായിട്ട് ഇപ്പോഴും ആ പെണ്ണുണ്ട്. ഞാനിതൊക്കെ എന്തിനാ പറഞ്ഞതെന്നറിയോ നിങ്ങൾ? കഷ്ടപ്പെട്ടു പോയ, ബുദ്ധിമുട്ടുന്ന, നമ്മളെക്കാൾ കഷ്ടപ്പെട്ടു പോയവർ ഈ ഭൂമിയിൽ ഇനിയുമുണ്ട്, ചേർത്ത് പിടിക്കേണ്ടവർ ഇഷ്ടം പോലെയുണ്ട് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ.